ടിക്കറ്റ് ഫിനാലെ രണ്ടാമത്തെ ദിവസത്തെ ടാസ്ക് ആരംഭിച്ചിരിക്കുകയാണ്. ആക്ടിവിറ്റി ഏരിയയിലാണ് ടാസ്ക് നടക്കുന്നത്. മൂന്ന് പേർ വീതമാണ് ഓരോ തവണയും ടാസ്കിൽ പങ്കെടുക്കുന്നത്. റൂമിൽ ഒരു ബൗളിൽ എഴുതിയിട്ടിരിക്കുന്ന നമ്പറുകൾ ഓരോരുത്തരായി എടുക്കുന്നു. 1 മുതൽ 9 വരെ നമ്പറുകളാണ് എഴുതിയിട്ടിരിക്കുന്നത്. ആദ്യ മൂന്ന് നമ്പറുകൾ ലഭിച്ചത് സാബുമാൻ, അനുമോൾ, അനീഷ് എന്നിവർക്കാണ്. ആക്ടിവിറ്റി ഏരിയയിൽ ഈ കാണുന്ന പോലെ മൂന്ന് റൗണ്ട് പ്രതലങ്ങൾ ഘടിപ്പിച്ച സ്റ്റാൻഡുകൾ കാണാം. അതിന് എതിർവശത്തായിട്ട് ആറ് സ്റ്റാൻഡുകളുണ്ട്. അതിൽ മൂന്ന് സ്റ്റാൻഡുകളിൽ പസിൽ പീസുകളാണ് വെച്ചിരിക്കുന്നത്. റൗണ്ട് പ്രതലം വെച്ചിരിക്കുന്ന സ്റ്റാൻഡുകളിൽ നിന്നും ആ മൂന്ന് പ്രതലങ്ങളും കറക്കി ഊരിയെടുത്ത് എതിരെയുള്ള മൂന്ന് സ്റ്റാൻഡുകളിൽ ഉറപ്പിക്കുക. അതിനുശേഷം ഇതേ രീതിയിൽ ഫസിലുകൾ യോജിപ്പിക്കുക. ടിക്കറ്റ് ഫിനാലയുടെ പോസ്റ്ററിന്റെ ഫസിലുകളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ഫസിലുകൾ യോജിപ്പിക്കുന്ന ആളിന് 9 പോയിന്റും ഏറ്റവും കൂടുതൽ സമയം കൊണ്ട് യോജിപ്പിക്കുന്ന ആൾക്ക് 1 പോയിന്റുമാണ് ലഭിക്കുന്നത്. ആദ്യം സ്റ്റാൻഡിൽ നിന്നും റൗണ്ട് പ്രതലം ഊരിയെടുക്കാൻ സാധിക്കാത്തതിനാൽ അനുമോൾ മാത്രമാണ് മത്സരിച്ചത്. ശേഷം ഇപ്പോൾ സാബുമാനും അനീഷുമാണ് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ മത്സരത്തിന് ശേഷം അടുത്ത ആറ് പേർ മത്സരിക്കുന്നതാണ്.